ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sushi's world ലേക്ക് സ്വാഗതം. ചിങ്ങമാസം ഇങ്ങ് വന്നെത്തിയല്ലേ, ഓണമല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾക്ക് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അറിയാവുന്നവരാണ് എല്ലാവരും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ ഇതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യൂ. ഇന്നിപ്പോൾ നമ്മൾ ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, എന്താ കുറച്ച് കൊച്ചുള്ളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി ഇതാ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചിയെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിനായി കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ല ചൂടായി വരുമ്പോൾ ഇഞ്ചി ഇടുക. എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇഞ്ചി തണ്ട് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു കഷ്ണം എടുത്ത് ഒന്ന് ഒടിച്ച് നോക്കുമ്പോൾ ഒടിയണം, അപ്പോഴാണ് നല്ല മൂപ്പായെന്നറിയാൻ പറ്റുന്നത്. അങ്ങനെ നമ്മുടെ ഇഞ്ചി ഇതാ മൂത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പോകാനൊന്നും പാടില്ല കേട്ടോ. ഇത് നല്ല മൂത്ത പരുവായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ കറിവേപ്പിലയും അല്ല ഉള്ളിയും പച്ചമുളകും ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഒന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടാൻ ശകലം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കത് മൂക്ക് ഉള്ളി മൂക്കുമ്പോഴത്തേനും നമുക്കിത് പോയി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയപ്പോൾ അരച്ചെടുക്കാം. ഉള്ളി നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കോരി മാറ്റാം. കടുക് വറുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ആദ്യമേ കടുക് വറുത്താൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആദ്യം കടുക് വറുക്കാഞ്ഞത്.
അത് കോരി മാറ്റിയ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ട് കുറച്ച് കടുകിട്ട് അത് പൊട്ടുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ആ ഉള്ളി അതേ തന്നെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് രണ്ട് മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഒരു സ്പൂൺ വേണ്ട. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയുടെ അതും കൂടി ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കാതാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് നമ്മുടെ പുളി പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കേസ് പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് ഞെവടി പിഴിഞ്ഞ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി അരയ്ക്കുമ്പം വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വെള്ളമൊന്നും ചേർത്ത് അരയ്ക്കരുത് കേട്ടോ. പൊടിയൊക്കെ ഇടുമ്പോൾ തീ വളരെ കുറച്ചേ ഇടാവൂ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പുളിവെള്ളം റെഡി ആയിട്ടുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പുളിവെള്ളം ചേർത്താൽ മതി. പുളിവെള്ളം കൂടി ചേർത്തിട്ട് അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ തിളപ്പിക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം കായം മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചിലർ ഇത് ഇതിൻ്റെ ആ കവർപ്പും ഇതൊന്നും വരാതിരിക്കാൻ ചിലർ തിരുവനന്തപുരം സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കും. ഞാൻ അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം തിരുവനന്തപുരം ആയതുകൊണ്ട് അവർക്ക് ഈ കുറച്ച് ശർക്കരയൊക്കെ ഇട്ട് വേണം വയ്ക്കാൻ. അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര ഇത് ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്.